തിരൂർ BP അങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞ് 17 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം എന്ന വാർത്തയാണ് അതിരാവിലെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. നേർച്ചയുടെ സമാപന ദിവസമായ ബുധനാഴ്ച പെട്ടിവരവ് ജാറത്തിന് മുൻപിൽ എത്തിയപ്പോഴാണ് ആന ഇടഞ്ഞത്. രാത്രി 12:30ഓടെയായിരുന്നു സംഭവം. 17 പേർക്ക് പരിക്കേറ്റു, ഒരാളുടെ നില ഗുരുതരം. ഗുരുതരമായി പരിക്കേറ്റയാളെ കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പുലർച്ചെ 2:15 ആനയെ തളയ്ക്കുകയും ചെയ്തു. BP അങ്ങാടി യാഹും തങ്ങൾ ഔലിയായുടെ വലിയ നേർച്ചയ്ക്കായാണ് ആനകളെ എത്തിച്ചത്. സാധാരണ ആനകൾ ഇത്തരത്തിൽ മുസ്ലിം മത ആചാരങ്ങളുടെ ഭാഗമല്ല. ആന ഹിന്ദു ക്ഷേത്രങ്ങളിലെയും ഹിന്ദു ഭക്തരുടെയും ആരാധനാമൂർത്തിയായ ഗണപതിയാണ്. ഇന്ത്യയിൽ മുഴുവൻ അങ്ങനെയാണ്. ഗണപതിയുടെ നേർക്കാഴ്ചയായും ഹിന്ദുക്കൾ ആനയെ കാണുന്നു. എന്നാൽ ആന ഉൾപ്പെടെയുള്ള BP അങ്ങാടി യാഹും തങ്ങൾ ഔലിയായുടെ വലിയ നേർച്ച മതസൗഹാർദ്ദത്തിന്റെ ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. മതസൗഹാർദ്ദത്തിന്റെ രീതിയിലാണ് ആനകളെ എഴുന്നള്ളിക്കുന്നത്. തപ്പ്, ചെണ്ട, ഇലത്താളം എന്നിവയുടെ മേളമടക്കം BP അങ്ങാടി യാഹും തങ്ങൾ ഔലിയായുടെ വലിയ നേർച്ചയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. തിരൂർ BP അങ്ങാടിയിൽ നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന ഒരാളെ തുമ്പിക്കൈയിൽ തൂക്കിയെറിഞ്ഞു. 17 പേർക്ക് പരിക്ക് എന്ന വാർത്ത വരുമ്പോൾ സമീപകാലത്ത് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ആന ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ആനകൾ ഇത്തരത്തിൽ വിരണ്ടതിന്റെ കാരണം വ്യക്തമല്ല. മദപ്പാടുകൾ ഒരു ആനയ്ക്കുമില്ലായിരുന്നു എന്നാണ് വിവരങ്ങൾ. ആന തുമ്പിക്കൈയിൽ വരെ ആളുകളെ തൂക്കിയെടുത്ത് എറിഞ്ഞു എന്നതും ഭയാനകമാണ്. പുലർച്ചെ 12:30ഓടെയായിരുന്നു സംഭവം. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഒരാളെ തുമ്പിക്കൈയിൽ തൂക്കിയെടുത്ത് ജനത്തിനിടയിലേക്കാണ് ആന എറിഞ്ഞത്. ആന ഓടുന്നത് ഒഴിവാക്കാൻ പാപ്പാന് കഴിഞ്ഞത് വലിയ ദുരന്തം ഒഴിവാക്കി. പുലർച്ചെ 2:30 മണിയോടെ ആനയെ തളയ്ക്കാനും സാധിച്ചു. ഇതിന്റെ മറുവശം ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്കാണ്. നിലവിലെ ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും ആനയെ എഴുന്നള്ളിക്കുന്നതിനെതിരെ ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലും വിധിയും നിലനിൽക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്നതിന് കർശന നിയന്ത്രണം ഹൈക്കോടതി ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുണ്ടായ അനിഷ്ട സംഭവം വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് കർശനമായിട്ടുള്ള വ്യവസ്ഥകൾക്ക് ഇടയാക്കും. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളാണ് നടത്തുന്നത്. നിരവധി ക്ഷേത്രങ്ങളിൽ ഒന്നിലധികം ആനകളും, പ്രത്യേകിച്ച് ഗുരുവായൂർ, തൃശൂർ പൂരം ഇതുപോലെയുള്ള ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ആയിരക്കണക്കിന് ആനകളും ആഘോഷങ്ങൾക്ക് ഇറങ്ങാറുണ്ട്. ഇത്തരം ആഘോഷങ്ങൾക്കെല്ലാം ഇപ്പോൾ ഈ ഒരു അനിഷ്ട സംഭവം തിരിച്ചടിയാവുകയാണ്. ആനയെ ക്ഷേത്ര ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കുന്നതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു വിഭാഗം തന്നെ ഇപ്പോൾ രംഗത്തുണ്ട്. തിരൂർ BP അങ്ങാടിയിൽ നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ സംഭവം ഇത്തരം വിമർശകർക്ക് ക്ഷേത്രങ്ങൾക്കെതിരെ സംസാരിക്കാനുള്ള ഒരു വഴിയായി മാറും. ആനയുടെ എഴുന്നള്ളത്തും ആനയെ എത്തിക്കുന്നതും ക്ഷേത്രോത്സവങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിലക്കാനും കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾക്കും സംഭവങ്ങൾ ഇടയാക്കും. പുതിയങ്ങാടി നേർച്ചയ്ക്കാണ് തിരൂരിൽ ഒരു ആനപ്പറമ്പുണ്ടാകുന്നത്. നേർച്ച തുടങ്ങിയാൽ പിന്നെ തെരുവിലെല്ലാം ആൾക്കൂട്ടത്തിന്റെ ബഹളമാണ്. ആനപ്രേമികളുടെ നീണ്ട നിര തന്നെ ഇവിടെ രൂപപ്പെടും. ആനകളുടെ പേരുകൾ അന്വേഷിച്ചും അവയുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞും വലിയ പട എത്താറുണ്ട്. ഇത് സംഘാടകർക്ക് പലപ്പോഴും തലവേദന സൃഷ്ടിക്കാറുമുണ്ട്. കുട്ടികളും സ്ത്രീകളുമൊക്കെ ആനകളെ കാണാൻ ഇവിടെ എത്താറുണ്ട്. ഇത്രയധികം ആനകളെ തിരൂരുകാർ ഒന്നിച്ചു കാണുന്നത് നേർച്ചയ്ക്ക് മാത്രമാണ്. പലരും നേർച്ച കൊടിയേറ്റം കാണുന്ന അതേ പ്രാധാന്യത്തോടെയാണ് ആനപ്പറമ്പിലെത്തി ആനകളെ കാണുന്നതും. ഇവിടെ ആളുകൂടും എന്നുറപ്പുള്ളതിനാൽ ഒട്ടേറെ അതിഥി തൊഴിലാളികൾ കളിപ്പാട്ടങ്ങളുമായി ഇവിടെ വിൽപ്പനയ്ക്ക് എത്തുന്നതും പതിവാണ്. നേർച്ചയുടെ ഘോഷയാത്ര തുടങ്ങിയാൽ മുന്നിൽ നടന്നു നീങ്ങുന്ന ആളുകളെയും കലാരൂപങ്ങളെയും കാണുന്നതിനൊപ്പം തന്നെ ആനകളെ കാണാനും റോഡിന്റെ ഇരുവശത്തും കൂടി നിൽക്കുന്നവർ ഏറെയാണ്. 1732 മലപ്പുറത്ത് നടന്ന പോരാട്ടത്തിൽ 44 മാപ്പിളമാരോടൊപ്പം രക്തസാക്ഷിയായ തട്ടാൻ കുഞ്ഞേലുവിന്റെ ഓർമ്മയിൽ നൂറ്റാണ്ടുകളായി നടക്കുന്ന മറ്റൊരു ആചാരമാണ് തട്ടാൻ പെട്ടിവരവ്. കുഞ്ഞേലുവിന്റെ പിന്മുറക്കാർ രാധാകൃഷ്ണൻ എന്ന മണിയുടെ വീട്ടിൽ നിന്ന് നെയ്യപ്പം നിറച്ച പെട്ടികളുമായി കുടുംബക്കാരും നാട്ടുകാരും വലിയങ്ങാടി പള്ളിയിലെ ജാറത്തിലേക്ക് നടന്നു നീങ്ങുന്നതും അവിടെ വെച്ച് ഉസ്താദിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥിക്കുന്നതുമാണ് പ്രധാന ചടങ്ങ്. തട്ടാൻ കുഞ്ഞേലുവിന്റെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും നെയ്യപ്പമുണ്ടാക്കി തറവാട്ടിൽ എത്തിക്കും. അതാണ് അവിടെ കൂടിയവർക്ക് വിതരണം ചെയ്യുന്നതും പെട്ടികളിലാക്കി ജാറത്തിലേക്ക് കൊണ്ടുപോകുന്നതും അത് തന്നെയാണ്. വൈകുന്നേരമാണ് ചടങ്ങുകൾ ആരംഭിക്കുക. വലിയങ്ങാടി പള്ളിയിൽ നിന്ന് ഒരു ഉസ്താദ് തറവാട്ടിൽ വരും. നാട്ടുകാരും കുടുംബക്കാരുമൊക്കെ അവിടെ കൂടിയിട്ടുണ്ടാകും. രാധാകൃഷ്ണൻ എന്ന മണി കുടുംബത്തിലെ ചെറിയവരും വലിയവരുമായ എല്ലാവരുടെയും കയ്യിൽ നെയ്യപ്പം നിറച്ച പെട്ടി വെച്ചുകൊടുക്കും. ഓരോരുത്തരായി പെട്ടികൾ ചുമന്ന് മുന്നിൽ നടക്കും. ജാറം എത്തുന്നതുവരെ വഴിയിൽ ആളുകൾ കാത്തുനിൽക്കും. തട്ടാൻ കുഞ്ഞേലു അടക്കമുള്ള രക്തസാക്ഷികളെ ഖബറടക്കിയ സ്ഥലത്തോട് ചേർന്ന കെട്ടിടത്തിൽ നെയ്യപ്പം നിറച്ച പെട്ടികൾ കൊണ്ടുപോയി വെക്കും. അവിടെ വെച്ച് ഉസ്താദ് മലയാളത്തിലും അറബിയിലുമായി പ്രാർത്ഥിക്കും. മുന്നിൽ നിൽക്കുന്നത് കുടുംബാംഗങ്ങളായിരിക്കും, പിറകിൽ നാട്ടുകാരും. എല്ലാവരും ഒരുപോലെ കൈകൾ ഉയർത്തി ആമീൻ പറയുന്നു. ജീവിതത്തിൽ നന്മ വരണേയെന്നും മതസൗഹാർദ്ദം നിലനിർത്തണേ എന്നുമൊക്കെയാണ് ഉസ്താദിന്റെ പ്രാർത്ഥന. അത്രമാത്രം മതസൗഹാർദ്ദം നിറഞ്ഞു നിൽക്കുന്ന ചടങ്ങ് തന്നെയാണ് വലിയങ്ങാടിയിലെ ഈ ചടങ്ങ്. News desk Karma News.